പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ഇടുക്കി രൂപതയിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ പള്ളിയുടെ അങ്കണത്തിലാണ്. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ റൂട്ടിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും ഇവിടെ ഇറങ്ങി നേർച്ചയിട്ട് വഴിപാടൊക്കെ കഴിക്കുവാനും നല്ലൊരു പ്രകൃതി സമൃദ്ധമായ മല മലയുടെ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു തീർത്ഥാടന കേന്ദ്രമാണ് ഇടുക്കി രൂപതയിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ ചർച്ച്. ഇവിടുത്തെ തിരുനാൾ എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ തീയതികളിൽ ആണ് ഇവിടുത്തെ തിരുനാൾ എന്ന് പറയുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് എട്ടാമത് തിരുനാളോട് കൂടിയാണ് ഈ വർഷത്തെ തിരുനാൾ അവസാനിക്കുന്നത്. ഈ റൂട്ടിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ ഇറങ്ങി പ്രാർത്ഥിക്കുവാനും ഒക്കെ നിങ്ങൾ ചെലവഴിക്കണം എന്ന് അറിയിക്കുകയാണ്. മനോഹരമായ മാതാവിൻ്റെ ഫോട്ടോഗ്രാഫി ഒക്കെ പൂന്തോട്ടമൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. ഈ കാണുന്നത് നമ്മുടെ പുതിയ പാരീഷ് ഹാളാണ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ ചിന്തിക്കുവാനും ഏറെ സ്നേഹത്തോടെ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ എല്ലാവർക്കും മുഖാന്തരമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.